സാധാരണക്കാരന്റെ ദൈനംദിന ജീവിതത്തിന് തടസ്സമായി നിൽക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുകയാണ് താലൂക്ക് തല അദാലത്തുകളിലൂടെ നിർവഹിക്കുന്നതെന്ന് മന്ത്രി Muhammad Riyas. Ponnani M E S college ഓഡിറ്റോറിയത്തിൽ നടന്ന ponnani താലൂക്ക് തല കരുതലും കൈത്താങ്ങും അദാലത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം മന്ത്രിമാരുടെ നേതൃത്വത്തിൽ നടത്തിയ രണ്ട് താലൂക്ക് അദാലത്തുകളിലും ഒട്ടേറെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനായതാണ് അനുഭവം. ഇക്കാര്യത്തിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് മികച്ച സഹകരണമുണ്ടായിട്ടുണ്ട്. എന്നാൽ സാമൂഹിക പ്രതിബദ്ധതയും ആത്മാർത്ഥതയും കാണിക്കാത്ത ചില ഉദ്യോഗസ്ഥരുടെ മനോഭാവം ഇനിയും മാറാനുണ്ടെന്നും സാധാരണ മനുഷ്യരുടെ പ്രശ്നങ്ങൾ സ്വന്തം പ്രശ്നം പോലെ കണ്ട് അലംഭാവമില്ലാതെ പരിഹരിക്കാൻ ഉദ്യോഗസ്ഥ തലത്തിൽ ജാഗ്രത വേണമെന്നും മന്ത്രി പറഞ്ഞു.
മലപ്പുറം ജില്ലയിൽ നാലാമത്തെ താലൂക്ക് അദാലത്താണ്. ഇനി മൂന്ന് താലൂക്ക് അദാലത്തുകൾ കൂടിയുണ്ട്. നിലവിൽ പങ്കെടുത്ത അദാലത്തുകളിലെ അനുഭവം കോഴിക്കോട് ജില്ലയിലെ നാലെണ്ണവും മലപ്പുറത്തെ മൂന്നടക്കം ഏഴ്, ഇത് എട്ടാമത്തെയാണ്. ഈ ഏഴ് അദാലത്തുകളിലെയും അനുഭവം നല്ല റിസൾട്ട് അദാലത്തുകൾക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്നു എന്നുള്ളതാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ദൈനംദിന ജീവിതത്തിലെ പ്രശ്നങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ അതിന് തടസ്സമായി നിൽക്കുന്നൊരു വിഷയം പരിഹരിക്കാൻ സർക്കാരിൻ്റെ വിവിധ വകുപ്പ് ഓഫീസുകളെ ആശ്രയിക്കുന്നത് സ്വാഭാവികമാണ്, പ്രത്യേകിച്ച് ദൈനംദിനം ആശ്രയിക്കുന്ന കേന്ദ്രങ്ങൾ. എന്നാൽ അത് നടപ്പിലാക്കാൻ വരുന്ന പ്രയാസങ്ങൾ പലതായിട്ടുമുണ്ട്. അതുപോലെ മറ്റു പല പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടേണ്ടത് പരിഹരിക്കപ്പെടാതെ പോകുന്ന വിഷയങ്ങളുമുണ്ട്. ഉദ്യോഗസ്ഥരിൽ ഭൂരിപക്ഷവും നല്ല നിലയിൽ ജോലി ചെയ്യുന്നവരാണ്. എന്നാൽ ഒരു ചെറു ന്യൂനപക്ഷം എല്ലാ മേഖലകളിലും ഉള്ളതുപോലെ തന്നെ കാര്യക്ഷമതയോടുകൂടി ഇടപെടുന്ന കാര്യത്തിലോ സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി വിഷയങ്ങളെ കാണുന്ന കാര്യത്തിലോ കുറച്ച് പിറകോട്ട് നിൽക്കുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇത്തരം പല വിഷയങ്ങൾക്കും പരിഹാരം കാണാൻ അദാലത്തുകളിലൂടെ സാധിക്കുന്നു എന്നുള്ളതാണ് ഞങ്ങൾക്കൊക്കെ ഉണ്ടായിട്ടുള്ള അനുഭവം.
ന്യൂനപക്ഷക്ഷേമ ഹജ്ജ് വഖഫ് മന്ത്രി V Abdurahman, P Nandakumar M L A, ജില്ലാ collector V R Vinod, sub collector Dileep K Kainikkara, A D M N M Meharali, വിവിധ വകുപ്പുകളുടെ ജില്ലാതല ഉദ്യോഗസ്ഥർ, ഫീൽഡ് ലെവൽ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ അദാലത്തിൽ പങ്കെടുത്തു. Page T V news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.